അപ്പൊ ഇന്ന് ക്രിസ്മസിന്റെ അൺബോക്സിങ് കാണാൻ ഓടി വാ. ഇന്നത്തെ പർച്ചേസ് അൺബോക്സിംഗില് ഒരു പുതിയ അതിഥിയുണ്ട്.
ഇതൊക്കെ മാറ്റിക്കേ.
ഇതുവരെ കാണാത്ത ഒരു അതിഥിയാണ്.
ആ, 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 ഏതാണ്ട് സാധനം അവിടുന്ന് മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്.
ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ മാറ്റിയെടുക്കാന്ന് പറഞ്ഞ്.
എനിക്ക് മനസ്സിലായി ഇതെന്നാന്ന്. ഞാൻ ഒരു ദിവസം ഇട്ടാ രണ്ടാം ദിവസം ഒരു 3-4 മണിക്കൂർ ക്ലീൻ ആയിട്ട് ഇതിൽ പ്രശ്നമൊന്നുമില്ലാതെ ഇരുന്നോളൂ എന്ന് പറഞ്ഞു.
നമ്മളിന്ന് എന്തൊക്കെ പ്രിപ്പറേഷനാ ചെയ്തിരിക്കണേ. ക്രിസ്മസ് ഈവ് രാത്രി 8 മണി.
ഇത് പാലപ്പാല, വെള്ളപ്പാല, കള്ളപ്പാല, മധുരമുള്ള വട്ടേപ്പാല.
ആഹാ,
ഓ,
ഓ അടിപൊളി കേക്കാണല്ലോ അപ്പൊ ഇന്ന് ഓപ്പൺ ചെയ്യുന്നത്. മാരിയറ്റിലെ കേക്ക്. മാരിയറ്റിലെ കേക്ക് ഒന്ന് കഴിക്കാൻ സാധിച്ചില്ലല്ലോ എന്ന് ഞാൻ ഇന്ന് ലുലുവിൽ പോയപ്പോ അവിടെ ഒരു കൗണ്ടർ ഇട്ടിട്ടുണ്ട് മാരിയറ്റിന്റെ. അവിടെ നിന്ന് ഞാൻ കുറെ നേരം നോക്കി. എന്നിട്ട് ഞാൻ ചിന്തിച്ചു കഴിക്കാൻ സാധിച്ചില്ലല്ലോ എന്ന്.
മണമൊക്കെ നല്ല ഇതാ.
നാളെ കിട്ടിയില്ല പോരെ?
എനിക്ക് പറ്റില്ല.
അല്ല, ടിന്നുകൾ വേണ്ട, ടിന്നുകൾ ഒഴിവാക്കണം.
അല്ല, ഇന്ന് കട്ട് ചെയ്യാം. കാണിച്ചേ കേക്ക് കാണിച്ചേ. ആ
അപ്പോഴേക്ക് നല്ല മണാ.
നീ മണത്ത് നോക്കിയോ?
നല്ല മണം ഉണ്ട്, എനിക്ക് കിട്ടുന്നുണ്ടല്ലോ അത് തന്നെ.
ചിലപ്പോ അത് ശരിയാവില്ല.
ഇത് വളരെ നല്ല കേക്കാന്ന് തോന്നുന്നു. നാളെയും മുറിക്കണമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടെ ഇരിക്കുന്നത് കുറച്ച് ഒന്ന് ഇതായിട്ട് മുറിച്ചാൽ മതി. അല്ലെങ്കിൽ ഇതിന്റെ ഇത് കണ്ടോ?
പാക്ക് നല്ല രസമല്ലേ അതിന്റെ കവറ്. Seasons greetings. ഇപ്പൊ എത്ര കേക്കാ നമുക്ക് കിട്ടിയത്? കിട്ടിയ കേക്കെല്ലാം നല്ല കേക്കുമായിരുന്നു. ആ ടിട്ടിച്ചാച്ചന് നല്ല കൈവരവുണ്ട്. അതെ. അപ്പൊ ഇന്ന് ക്രിസ്മസിന്റെ അൺബോക്സിങ് കാണാൻ ഓടി വാ. അല്ല, ഓടി വാന്നല്ല, അമ്മയാണ് അൺബോക്സ് ചെയ്യണത് കേട്ടോ.
ഇതും അൺബോക്സ് ചെയ്തോ?
ആ അതും ഇപ്പൊ നമ്മൾ കണ്ടല്ലോ.
എടുത്ത് ആ സംഗതികളൊക്കെ എടുത്ത് വെക്കട്ടെ, എന്നിട്ട് അൺബോക്സിങ് വരാം.
ക്രിസ്മസ് പർച്ചേസിന്റെ അൺബോക്സിംഗ് ആണ് ഇനി നടക്കാൻ പോണേ കേട്ടോ. ഇപ്പൊ നിങ്ങള്
ക്രിസ്മസിന്റെ തലേന്നാണ് പറ.
ഇത് നമ്മള് കേക്ക് നമ്മൾ ഓൾറെഡി കണ്ടല്ലോ. അപ്പോൾ ഇനി ക്രിസ്മസ് പർച്ചേസുകൾ കുറച്ച് സാധനങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇനി കാണാൻ പോണേ കേട്ടോ. വാ, പർച്ചേസുകൾ നമുക്ക് അൺബോക്സ് ചെയ്യാം. അപ്പൊ ഞെട്ടിപ്പോയി. ക്രിസ്മസ് പ്രമാണിച്ച് നമ്മള് ഇന്നത്തെ പർച്ചേസ് അൺബോക്സിങ് ചെയ്യാൻ പോവാട്ടോ. ഇന്നത്തെ പർച്ചേസ് അൺബോക്സിങ്ങില് ഒരു പുതിയ അതിഥിയുണ്ട്.
ഇതൊക്കെ മാറ്റിക്കേ.
ഇതുവരെ കാണാത്ത ഒരു അതിഥിയാണ്.
അതിഥിയൊക്കെ ഇതൊക്കെ മാറ്റിയേച്ച് വേണം അൺബോക്സിങ്.
അപ്പൊ അപ്പോഴേക്കും പോവാ.
കുടിച്ചതും കുടിച്ചതും കഴിച്ചതും മാറ്റുക.
അപ്പൊ വിചാരിക്കണ്ട ഇവിടെ നിക്കണ അത്ര പന്തിയല്ലാന്ന്.
അത് കളഞ്ഞേരെ കളഞ്ഞേരെ.
നല്ലതാണോടിയാ ചപ്പാത്തി?
ആ നല്ല ചപ്പാത്തിയാ. ഞാൻ ചപ്പാത്തി കേട്ടോ കഴിച്ചപ്പോ, അതാണ്. അപ്പൊ നമുക്കിനി സ്ട്രെയിറ്റ് അവേ ക്രിസ്മസ് ഷോപ്പിങ്ങിന് നമ്മൾ എന്തൊക്കെയാണ് വാങ്ങിയിരിക്കുന്നത്, അതായത് ക്രിസ്മസ് പ്രമാണിച്ച് എന്തൊക്കെയാണ് നമ്മുടെ വീട്ടിലേക്ക് ഇത്തവണ വന്നിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇതുവരെ വാങ്ങാത്ത സാധനം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതൊരു സസ്പെൻസാണ്. എന്ത് സാധനമാണ് നമുക്ക് നോക്കാം കേട്ടോ. അമ്മയെ കൊണ്ട് തന്നെ തുറപ്പിക്കാം, അതാ നല്ലത്. ദേ ഇതിനകത്ത് രണ്ട് സാധനങ്ങളുണ്ട് കേട്ടോ, കൊച്ചു സാധനങ്ങളാ.
എടുക്കട്ടെ എന്നാ.
എന്തൊക്കെയാണെന്ന് തുറന്നു നോക്കി.
ഇത് ഏതാണ്ട് നനവില്ലല്ലോ.
സിമ്പിളായിട്ടുള്ള സാധനങ്ങളാ, അതിന് നനഞ്ഞൊന്നുമില്ല, നനവൊന്നുമില്ല.
ആ ആ ആ ആ ആ ഏതാണ്ട് സാധനം അവിടുന്ന് മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്.
ആ, കൊച്ചു സാധനങ്ങളാ, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ മാറ്റിയെടുക്കാന്ന് പറഞ്ഞ്.
ഫോർ you.
ആ, അതെങ്ങനെയാ അമ്മയ്ക്ക് മനസ്സിലായി ഇത്ര കൃത്യമായിട്ട്?
പോത്തീസായപ്പോ എനിക്ക് മനസ്സിലായി ഇതെന്നാന്ന്.
ആ, നോക്ക്,
ധോത്തി അല്ലേ? മാറ്റാന്ന് പറഞ്ഞിട്ടുണ്ടോ അവര്?
അതൊക്കെ വേഗം പൊട്ടിച്ചോ, അതിനിത്ര വിഷമിക്കൊന്നും വേണ്ട.
വേഗമൊന്നും പൊട്ടിക്കണ്ട, ആ കവർ ഉപയോഗിക്കാൻ മേലേ.
ആ, അങ്ങനെ ഒരു ഐഡിയ ഉണ്ട്.
ഇങ്ങനത്തെ കവർ അധികം ഇല്ല, അതുകൊണ്ടാ.
ഉം, ഉം, ഉം. ഉം. അപ്പയല്ലേ പറയണേ ഇവിടെ പറ്റിയ കളറൊന്നും കിട്ടാനില്ലാന്ന്. അപ്പയുടെ ആ മറ്റേ ഷർട്ടിന് ചേർന്ന കളറാ ഞാൻ നോക്കി, ഒരു പെയിൽ ഷർട്ടില്ലേ, ആ അതിന് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞു മെറൂൺ ചേരൂന്ന്.
നേറ്റിക്കിടണം.
അത് നോക്കിയിട്ട് കിട്ടിയില്ല. അപ്പൊ മെറൂൺ പ്രിന്റ് ഉള്ള ഒരെണ്ണം.
ആ പേര് നേറ്റിക്കിടണ ഷർട്ടല്ലേ?
ആ ആ
ഇത് 2 മീറ്റർ ഉണ്ടോടി?
ആ 2 മീറ്റർ ഉണ്ട്.
അതൊക്കെ അവൾക്കറിയാം.
പറ്റിയതല്ലെങ്കിൽ അവർ എക്സ്ചേഞ്ച് ചെയ്ത് തരും.
ആ, ഇനിയിപ്പോ അത് മാറ്റുന്നു.
എക്സ്ചേഞ്ച് ചെയ്യൊന്നും വേണ്ട, എന്നാ കയ്യിലുമുണ്ടല്ലേ.
ഉം, ഉം, ഉം.
എടി, നിന്റെ കാപ്പിയിൽ ഈച്ച വീഴും.
ഉം, അത് കുഴപ്പമില്ല.
എന്നാ കുഴപ്പമില്ല, പാലല്ലേ പോണത്.
എങ്ങനെയുണ്ട്?
ആ,
ഉം. 2 മീറ്റർ ഉണ്ട് ഇപ്പൊ, 2 മീറ്റർ താഴെ ഇല്ല.
ഇവിടെ മേടിക്കാവുന്നത് ഞാൻ ഇവളോട് പറഞ്ഞ ആ മഹാരാജയിൽ നിന്ന് പോകാനിരിക്കുകയായിരുന്നു.
ആ
ഇനി വല്ലതും ഉണ്ടോ?
അത്
ആ ഇനി
വലിയ കിറ്റാണല്ലോ തന്നത് അവര്.
ഓഫറുണ്ടോടി അതിന്?
ഓഫർ ഇല്ല, 327 രൂപ.
അവരുടെ ഏതാണ്ടൊരു ഇതുണ്ടോ?
അത് അവിടെ കുറഞ്ഞതും ഉണ്ട് കേട്ടോ. അന്നേരം ക്വാളിറ്റി വ്യത്യാസം ഉണ്ടെന്ന് അവർ പറഞ്ഞു.
165 രൂപയുടെ മുണ്ടുമുണ്ട്.
അതൊന്ന് തല്ലുമ്പോ ആ പശ പോവും.
ആ,
ആഹാ,
ക്രിസ്മസ് പ്രമാണിച്ച്
പക്ഷേ ഇത് ഞാൻ ഒരു ദിവസം ഇട്ടാ രണ്ടാം ദിവസം.
ക്രിസ്മസിന്റെ അന്ന് മാത്രം ഇട്ടോ,
എല്ലാ വർഷവും ക്രിസ്മസിന് മാത്രം ഇടാം.
അത് മതി.
അതെന്തിനാണ് ഈ കളർ മേടിച്ചില്ല?
ക്രിസ്മസ് വൈബ്.
ഇത് ക്രിസ്മസ് വൈബാന്നേ.
അല്ല, ഇച്ചിരി ഡാർക്കായിരുന്നെങ്കിലേ.
ഡാർക്ക് കളറ് ക്രിസ്മസ് വൈബിന് പറ്റിയത് ഞാൻ നോക്കി, പക്ഷെ കണ്ടില്ല.
ഇതാണ് ക്രിസ്മസ് വൈബിലുള്ളത്.
ക്രിസ്മസിന്റെ ഡേയിൽ മാത്രം യൂസ് ചെയ്യുക.
ആ, അത് മാത്രമേ ഉള്ളൂ.
എന്നിട്ട് കഴുകി വെയിലത്തിട്ട് ഉണക്കി നീറ്റാക്കി വെക്കുക. അടുത്ത വർഷം ജീവിച്ചിരിക്കുവാണെങ്കിൽ ഇടുക, അല്ലെങ്കിൽ ജീവിച്ചിരിക്കണവരിടുക അല്ലേ? നല്ലതാ.
ഉം.
ഫാബൻ എന്താ
സാധനമൊക്കെ വളരെ നല്ലതാ, നല്ല കളർ കോമ്പിനേഷനാ.
ഉം.
ഫാബൻ ഹോമ അല്ലേ?
ഉം. ഉം.
ഒറ്റ പ്രശ്നമേ ഉള്ളൂ, ഈ കിച്ചണിൽ വർക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള വൈറ്റ് ബേസിസ് ഉള്ളത് ഇട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കൂട്ടാത്തിന്റെ ചാറോ
ഫാബൻ
ആ, അത് വീഴും.
എന്തെങ്കിലും,
നമ്മൾ ക്രിസ്മസ് ഒക്കേഷനിൽ മാത്രമേ പറ്റുള്ളൂ. കുക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് എടുത്തു വെക്കണ സമയങ്ങളിലൊക്കെ.
അതല്ലെങ്കിൽ ഞാൻ നോക്കിയിട്ട് സെർവ് ചെയ്യാൻ നേരത്തോ എടുത്തു വെക്കുന്ന സമയത്തോ വേണമെങ്കിൽ ചെയ്യാം.
ആ ആ അന്നേരമൊക്കെ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ.
അത് മതി.
മെയിൻ കുക്കിംഗ് ചെയ്യുമ്പോൾ അങ്ങനെ ഇടാൻ പറ്റില്ല. ഇത് വീഡിയോയിൽ നല്ല അട്രാക്റ്റീവ് ആയിരിക്കും, അതാ അതുകൊണ്ട് ഞാൻ മേടിച്ചതാ.
നല്ലതാ നല്ലതാ. അപ്പൊ പറഞ്ഞ പോലെ ഇതൊക്കെ കഴിയുമ്പോൾ സെർവ് ചെയ്യാൻ നേരത്തെ കെട്ടി വെച്ച് സെർവ് ചെയ്യാം, അതിനെ പറ്റുള്ളൂ.
ആ
അല്ലെങ്കിൽ എന്തെങ്കിലും ഇടക്കൊക്കെ ഇങ്ങനെ.
ഓ, അപ്പൊ ഓരോ സമയത്തേക്ക് ഓരോന്നാണ് കുക്ക് ചെയ്യാൻ ഒരെണ്ണം, സെർവ് ചെയ്യാൻ നേരത്തെ ഒരെണ്ണം.
ഇഷ്ടം പോലെ ഉണ്ടാവും, ഇഷ്ടം പോലെ ഉണ്ടാവും.
ഉം, ആ
ഡോട്ടുള്ള രണ്ടെണ്ണം, ബ്ലൂവിൽ വൈറ്റും റെഡിൽ വൈറ്റും.
ആ റെഡില് വൈറ്റും.
പിന്നെ റിങ്കുവിൻ്റെ മറ്റേത് വൈറ്റിൽ ബ്ലൂ. ഇതിപ്പോൾ ക്രിസ്മസ് പ്രമാണിച്ചുള്ളത്.
ഇനിയിപ്പൊ ഗ്രോസറിയാ. ഇനി അപ്പ ഡ്രസ്സ് മാറാൻ പോയിക്കോ.
ആ, എന്നാ വേണമെങ്കിൽ അപ്പോൾ പോയിക്കോട്ടെ.
ഉം.
ഇത് പേപ്പറാണോ?
നല്ലതാ.
ആ, അത് അവര് തന്നു.
അല്ല, ഇത് ഈ ഉറ വെച്ചാൽ വല്ല പ്രസന്റേഷനെ കൊടുക്കാൻ നല്ലതാ.
ആ, കവറിലിട്ട്.
അവരുടെ ഇത് നല്ല കോത്തിയാണോ അത്?
അതൊന്നും പോത്തിയല്ല, അത് സ്റ്റിച്ചിങ്കാരൻ്റെ റിമ്പിയുടെ.
അല്ല, അത് ഫാബ് ആൻഡ് ഹോമിലെ അല്ല, അത് ഫാബ് ആൻഡ് ഹോം അല്ല. ആ, അത് തന്നെ, അത് തന്നെ. അത് അമ്മയ്ക്ക് പിടി കിട്ടിയില്ലേ?
എനിക്ക് ഒരു പ്രാവശ്യമൊക്കെ കണ്ടാൽ എനിക്കറിയാം.
അല്ല, പക്ഷെ ഇത് നല്ല ഭംഗി.
പുള്ളിയുടെ പിങ്ക്, ബ്ലൂ, ഓറഞ്ച് ഒക്കെ ഉണ്ട്.
ആ ആ.
അല്ല, നല്ല ഭംഗിയാ അത് കാണാനായിട്ട്.
ആ സ്റ്റിച്ചിങ് ഏഞ്ചല്.
സാധാരണ ഈ പ്ലാസ്റ്റിക്കിന്റെ ഉറ ഉണ്ടാക്കുമ്പോഴേ ഇതുപോലെ ഉണ്ടാക്കി എത്ര ഭംഗിയാ അത്.
ഉം.
ഇതിൽ വെക്കട്ടെ.
എന്നാ ഗ്രോസറിയും കൂടെ ഞാൻ എടുത്തോണ്ട് വരാം.
വേണ്ട, ഞാൻ പോവാം.
അല്ല, അപ്പം പോക്കോട്ടെ, നമുക്ക് എടുക്കാം.
ഉം ഉം.
ബാഗ്.
അമ്മ എന്നെ ഈ വായിച്ചു നോക്കണേ.
ഇത് ഒരു വർഷം മുമ്പ് നിന്നോട് പറഞ്ഞ് ഞാൻ മേടിപ്പിച്ചതാ ലുലു മാളിന്ന്.
ആ, അതെ.
അത് എന്നോട് ഇതിനെപ്പറ്റി സെലിനും പറഞ്ഞിട്ടുണ്ട്, ഏഞ്ചലും പറഞ്ഞിട്ടുണ്ട്.
ഉം
അപ്പം ഏഞ്ചൽ പറഞ്ഞു, ഏഞ്ചൽ ഒരു പ്രാവശ്യം അമ്മാമ്മ വന്നപ്പോൾ അവിടെ കൊച്ചുമോൻ്റെ സിസ്റ്റർ വന്നപ്പോൾ വാങ്ങിച്ച് ലുലുന്ന് വാങ്ങിച്ചേച്ച് ഫിഷ് കട്ട് ചെയ്ത് പുതുപ്പള്ളിക്ക് അഞ്ചേരിക്ക് കൊണ്ടുപോയി ട്രെയിനിലെങ്ങാണ്ട് പോയപ്പോൾ.
ഉം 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 ഉം.
അപ്പം ഒരു 3-4 മണിക്കൂർ ക്ലീനായിട്ട് ഇതിൽ പ്രശ്നമൊന്നുമില്ലാതെ ഇരുന്നോളൂ എന്ന് പറഞ്ഞു.
ആ
അപ്പം അതുകൊണ്ടാണ് നിന്നോട് ഞാൻ പറഞ്ഞു ഇങ്ങനെ അതവിടെ കാണുമ്പോൾ ഒരെണ്ണം മേടിച്ചുകൊണ്ട് വരാൻ. പക്ഷേ ഇത് ഇവിടെ ഇതുവരെ മേടിച്ചിട്ട് യൂസ് ചെയ്തില്ല.
ആ.
ഇന്നിവിടെ ഇത് കൊണ്ടുപോയി. ഇപ്പം എന്നോട് പറഞ്ഞു ലുലുവിൽ പോയി എന്തെങ്കിലും നോൺ വെജ്, ഇവിടെ ബീഫും ഫിഷും ഇവിടെ മേടിച്ചായിരുന്നു, അത് രണ്ടും മേടിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പം എന്തെങ്കിലും നോൺ വെജ് ഉണ്ടെങ്കിൽ മേടിച്ച് ഇതിലാക്കി കൊണ്ടുവരാമല്ലോ എന്നും പറഞ്ഞ് കൊണ്ടുവന്നതാണ്.
അതെ.
അപ്പം എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഒരു ഐറ്റേ പറഞ്ഞോളൂ, ഇവിടെ ഒന്നിൽ കൂടുതൽ മേടിച്ചിട്ടുണ്ട്.
ഉം.
ഇത് ക്രിസ്മസിന് വേണ്ടി ഇനി എടുക്കണില്ല. അത് കഴിഞ്ഞിട്ട് ന്യൂ ഇയർ ഒക്കെ വന്നിട്ടുണ്ടല്ലോ, സാറ്റർഡേ സൺഡേ ഒക്കെ ആയിരിക്കും ഇതിൻ്റെ കുക്കിങ്.
അതെ.
കാരണം ക്രിസ്മസിന് ബീഫ് റോസ്റ്റ്, ബീഫ് ഫ്രൈ ഉണ്ടാക്കി ബീഫ് ചാറും വെച്ചു രാവിലത്തേക്കുള്ള.
ഉം.
അപ്പം അതുകൊണ്ട് ഈ മീറ്റ് നാളെ എടുക്കൂല കേട്ടോ, ക്രിസ്മസ് കഴിഞ്ഞിട്ട് എടുക്കണത്.
ഉം.
ന്യൂ ഇയർ ഒക്കെ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഓപ്പൺ ചെയ്യട്ടെ.
ഇത് ഹോട്ടായിട്ടുള്ള ഐറ്റംസ് ഹോട്ടായി ഇരിക്കുകയും ചെയ്യും, ഫ്രോസൺ ആയിട്ടുള്ളത് അതുപോലെ ഇരിക്കുകയും ചെയ്യും എന്നാ പറയണ.
ഇരിക്കുകയും ചെയ്യും.
ഐസ് ഒന്നും ഇടണ്ട.
ഇടണ്ട.
ഉം.
ഈ തെർമോക്കോളാന്ന് തോന്നണകത്ത്.
ആകത്തെന്തോ ഇങ്ങനെ സ്പോഞ്ച് പോലെ ഇങ്ങനെ പതുപതൂന്ന് ഇരിപ്പുണ്ട്.
ആ ആ ഇതെങ്ങനെയാ വെച്ചത് ഓപ്പണിങ്?
ആ, അതൊരു ആ ലോക്ക് ഇട്ട് വെച്ചേക്കണോണ്ടാ അങ്ങനെ ഇരിക്കണേ. വലിച്ചാ മതി.
എന്താ അത് വിട്ടു വന്നാൽ പിന്നെ പരിപാടി
അല്ല, ലോക്ക് ഇട്ട് വെച്ചേക്കണം, അത് വലിച്ചോ. ഈ മറ്റേ ബാഗ് പോലത്തെ മറ്റേ പോളിത്തീൻ കവറില്ലേ, അതുപോലെ.
മനസ്സിലായി. പക്ഷേ ആ
ആ, അങ്ങനെ മുട്ടിട്ട് വെച്ചേക്കണ.
ആ മൊത്തം അതാന്ന് തോന്നുന്നു.
ഉം. പക്ഷെ ഈ ബാഗ് കൊണ്ടുപോയിട്ട് എനിക്ക് ഭയങ്കര വലിപ്പം കൂടുതലായിരുന്നു ബാഗിൽ വെക്കാൻ, എൻ്റെ മെയിൻ ബാഗിൽ വെക്കാൻ.
ഉം.
എടുക്കട്ടെ?
ഉം. ഉം.
ഈ ബാഗ് വേണമെങ്കിലേ അറിയായിരിക്കും, പലർക്കും ഇത് അറിയാവുന്നതായിരിക്കും.
ആ, പതു പതൂന്നായിരിക്കുന്നെ.
ദേ ജസ്റ്റ് ഒന്ന് കാണിച്ചു, ജസ്റ്റ് ഒന്ന് കാണിച്ചതാ കേട്ടോ. ഇതിന് എത്രയായിരുന്നു റേറ്റ്?
ഉം. അതൊന്നും ഞാൻ ഓർക്കണേ ഇല്ല.
മറന്നുപോയി. ഒരു കൊല്ലമായില്ലേ, ഇതുവരെ ഇവിടെ ഉപയോഗിച്ചിട്ടില്ല. അത് ബില്ലെടുത്തേക്കാം അതിൽ നിന്ന് കേട്ടോ.
ആ. ഉം. 594 രൂപയുടെ സാധന.
ആണോ? ആ, എടുക്കാം എന്നാ.
ഉം.
എടുക്കട്ടെ?
ആ.
എടുത്തിട്ട് ഫ്രീസറിട്ട് ഉടനെ വെക്കാം. ആ, ഇഞ്ചി പേസ്റ്റ് കിട്ടിയല്ലോ.
ആ.
ഇഞ്ചി പേസ്റ്റ് 594 അല്ല കേട്ടോ, ഇഞ്ചി പേസ്റ്റ്
എല്ലാത്തിന്റെയും ടോട്ടൽ റേറ്റ് ആദ്യമേ അങ്ങ് പറഞ്ഞതാ.
പറഞ്ഞതാ. ഇത് ചിക്കൻ ആയിരിക്കും ചിലപ്പോൾ, നോക്കാം.
ആ.
ആ, ചിക്കൻ 103 രൂപയാട്ടോ ഇത്.
ഉം.
460 ഗ്രാം, അതായത് നാടൻ ചിക്കൻ അല്ലേ?
ഗ്രാം. നാടനല്ല അത്.
നാടനല്ലേ?
നാടൻ ചിക്കൻ ഒരു ഫുള്ളായിട്ടേ കിട്ടുള്ളൂ.
ആ
ചിക്കൻ വളരെ കുറച്ച് മതിയെന്നല്ലേ പറഞ്ഞത്, ഒരു ഫുൾ ചിക്കൻ വേണ്ടാന്ന് പറഞ്ഞായിരുന്നല്ലോ. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് മേടിച്ചേക്കണേ. ഇത്രയും കുറച്ച് ക്വാണ്ടിറ്റിയിൽ നാടൻ ചിക്കൻ കിട്ടൂല.
ആ ആ ആ ആ 103 രൂപ കേട്ടോ.
ഉം.
ചിക്കൻ ഒന്ന് അര കിലോയുടെ ചിക്കൻ പാക്കറ്റ്.
ആ. അതെന്നാ നോക്കിയേ,
ഇതിങ്ങനെ ഇങ്ങ് കിടന്തേ കീറിയിട്ടുണ്ട്.
അതവര് ടാഗേ നോക്കാൻ വേണ്ടിയിട്ട് കീറിയതാ ബില്ലടിക്കണ സമയത്ത്.
പിന്നെ ആ ആ കുഴപ്പമില്ല. ദേ
ഉം. ആ, എളുപ്പ വഴി.
എളുപ്പമായി. അത് കീറിയിരുന്നത് അതുകൊണ്ടാണ്. ഇതെന്നാന്ന് വായിച്ചു നോക്കട്ടെ കേട്ടോ, ഞാൻ പറയാത്ത സാധനം, അതുകൊണ്ട് എനിക്കറിയില്ല.
ഉം.
വെയിറ്റ് കണ്ണാടി വെച്ചാലും അറിയാവുള്ളൂ. വെയിറ്റ് 377 രൂപയാണ്.
ഉം.
ആ, ഇത് ടർക്കി 377 രൂപ.
ആ.
വെയിറ്റ് നീ നോക്കി വെച്ച് പറഞ്ഞേരെ. വെയിറ്റ് അര കിലോയാ അല്ലേ?
വെയിറ്റ് അര കിലോ. കഴിഞ്ഞ വർഷം 2 കിലോയുടെ ഫുൾ ടർക്കി അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ ഇത്തവണ അവര് അര കിലോയുടെ പീസ് വീതം മാറ്റി മാറ്റി മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
വെച്ചിട്ടുണ്ടല്ലേ?
അപ്പൊ അത് വീണ്ടും ഞാൻ എടുത്തിട്ട് ചെറിയ പീസുകളാക്കി മുറിച്ചിട്ടുണ്ട്.
ആ ആ ആ ആ ആ ആ ആ അങ്ങനെയുണ്ടല്ലേ
ഇച്ചിരി ഒരു ഹാർഡ് മീറ്റ് ആയിരിക്കും എന്നാണ് അവർ പറഞ്ഞത്.
പറഞ്ഞതല്ലേ?
ഉം.
ഇപ്പൊ വേവും അതുപോലെ ഉണ്ടാവും, ചിലപ്പോൾ ഉണ്ടാവും ഉണ്ടാവും.
ആ, വേവുണ്ടാവും, ഇതിന് വേവുണ്ടാവും. അപ്പൊ നമുക്ക് പാചകം ചെയ്യുമ്പോ കാണാം.
കാണിക്കാം, അത് തീർച്ചയായിട്ടും കാണിക്കാം.
ഉം. അപ്പൊ എന്തോ പെരളന്റെ കാര്യമൊക്കെ പറയണ്ടായിരുന്നു.
പിന്നെ പെരളൻ ബീഫ് ഉണ്ടാക്കി നാളത്തേക്ക്.
ആ.
അപ്പം നമുക്കത് ചെയ്യാം.
അപ്പം നമുക്കത് ചെയ്യാം.
അപ്പം ടർക്കിയും ചിക്കനുമാണ് വാങ്ങിച്ചേക്കണത് കേട്ടോ.
അതെ, നാടൻ ചിക്കൻ ഞാൻ മേടിച്ചേനെ, പക്ഷെ ഒരു ഫുൾ ചിക്കനായിട്ടേ അത് തരുള്ളൂ.
അയ്യോ, അത് മേടിച്ച ഒരുപാടധികം.
അപ്പൊ ഇത് ഓൾറെഡി മേടിക്കുന്നത് കാരണം പിന്നെ വീണ്ടും ഒരു ഫുൾ ചിക്കൻ്റെ ആവശ്യമില്ല.
അല്ല, ഒരു കാര്യം വേറെ പറഞ്ഞോട്ടെ.
അതുകൊണ്ടാ. ഉം.
ഞാൻ പറയാറുണ്ട്, മീറ്റ് ഉപയോഗം ഇവിടെ വളരെ കുറവാണ്.
ഉം.
വേറെ ഒന്നുമായിട്ടല്ല, ഹെൽത്തിൻ്റെ ഇത് വെച്ച് അധികം ഉപയോഗിക്കാത്തതാണ് ഞാൻ. പിന്നെ മീറ്റ് അധികം കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് വയറിനത്ര സുഖമൊന്നുമില്ല. അപ്പം മീറ്റ് പരമാവധി അവോയ്ഡ് ചെയ്താൽ ഞാൻ കഴിക്കാറ്. ഇപ്പം കുറച്ച് 2 വർഷത്തോളമായിട്ട്, 2-2.5 വർഷമായിട്ട്. പിന്നെ ഹസ്ബൻഡാണെങ്കിൽ മീറ്റ് അധികം അങ്ങനെ ഉപയോഗിക്കാറില്ല, കുറച്ച് കഴിക്കുമെന്ന് മാത്രം. പിന്നെ ഇവക്ക് ആവശ്യമുള്ളപ്പോൾ ചിലപ്പോൾ ഞങ്ങളിങ്ങനെ വാങ്ങിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യാറുണ്ട്. അത് വീഡിയോയിൽ എപ്പോഴും കാണിക്കാറില്ല, അതിനുള്ള അവസരം കിട്ടാറില്ല. ഫിഷാണ് കൂടുതലും ഇവിടെ ഉപയോഗിക്കുന്നത്. അത് സ്ഥിരം കാണുന്ന എല്ലാവർക്കും നമ്മളെപ്പറ്റി അതിനെപ്പറ്റി അറിയാൻ പറ്റും. പിന്നെ നൊയമ്പ് വീടുമ്പോൾ നമുക്ക് എന്തായാലും 5 ഡേയ്സ് നൊയമ്പെടുത്തോളെങ്കിലും ക്രിസ്മസ് അല്ലേ, അപ്പം എന്തെങ്കിലുമൊക്കെ ഒരു ഇത് മീറ്റിൻ്റെ ഐറ്റം വേണ്ടേ.
ഈസ്റ്ററും ക്രിസ്മസും ഒക്കെ വരുമ്പോൾ അങ്ങനെ വേണമല്ലോ, അതുകൊണ്ട് അത് പ്രമാണിച്ച് വാങ്ങിച്ചതാണ്. അപ്പം ഇത് ക്രിസ്മസിന് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ബീഫ് എടുത്തത് കൊണ്ട് ഇത് എടുക്കൂല. ഈ ആഴ്ച തന്നെ ഏതെങ്കിലും ദിവസങ്ങളിൽ എടുക്കും. ടർക്കി വീക്കെൻഡ് ആയിരിക്കും എടുക്കണേ, അന്നേരം നിങ്ങളെ കാണിക്കാം. ചിക്കൻ പിന്നെ കോമൺ ആയിട്ടുള്ള ഒരു ഐറ്റം അല്ലേ, അത് ചിലപ്പോൾ ഇടയ്ക്ക് ഉണ്ടാക്കിയെന്നിരിക്കും, ഫ്രൈ ചെയ്യുമോ റോസ്റ്റ് ചെയ്യുമോ എന്തെങ്കിലും. അത് ആ ചെയ്ത് വെച്ചിരിക്കുന്നത് കാണിക്കാം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവള് പോകുമ്പോഴായിരിക്കും ഞാൻ ചിലപ്പോൾ ചിക്കൻ എടുക്കണത്. ടർക്കി വീഡിയോ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഷോപ്പിംഗ്, Christmas shopping.
നമ്മുടെ ക്രിസ്മസ് shopping,
Christmas shopping നേരത്തെ കാണിച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് ചെയ്ത ഷോപ്പിംഗ് അല്ലേ?
ഗ്രോസറി ഷോപ്പിംഗ്.
അതെ, ഗ്രോസറി. ഓക്കെ, ഹാപ്പിയാ.
ഹാപ്പി ആയോ എല്ലാവരും? നമ്മുടെ മാരിയറ്റിലെ കേക്ക് എടുത്തോ അമ്മ, എടുത്തോ. അമ്മ പറയൂ എങ്ങനെയുണ്ടെന്ന്.
ഇതിൻ്റെ മീതെ വേണമെങ്കിൽ കുറച്ച് വെക്കായിരിക്കും, നന്നായി.
വെച്ചോ. എന്ത് ടേസ്റ്റാ തോന്നണേ.
നല്ല കേക്കാ, കുറച്ച് സ്വീറ്റ്നെസ് കുറവാന്നേ ഉള്ളൂ, പക്ഷെ വെരി ടേസ്റ്റി, നല്ലതാ.
ആ ആ അങ്ങനെ full set of cake ready to welcome Christmas. ആ ഡിസംബർ 24 വൈകുന്നേരം ക്രിസ്മസ് ഈവായി കേട്ടോ.
അത് പറയാം. മാല ഊരി വെച്ചേക്കുവാട്ടോ,
ആ മാലയുടെ കാര്യമൊക്കെ അങ്ങ് മറക്കുക.
എനിക്കിഷ്ടമല്ല. പിന്നെ ഇനി എടുത്തിടാനൊക്കെ മടിയാട്ടോ, അവിടെ ഇവിടെയൊക്കെ കൊണ്ടുപോയി പാത്തു വെച്ചതാട്ടോ.
ആ അപ്പൊ നമ്മളിന്ന് എന്തൊക്കെ പ്രിപ്പറേഷനാ ചെയ്തിരിക്കണേ?
ഇന്ന് ഒരുപാടൊന്നും ചെയ്തിട്ടില്ല വാസ്തവം പറഞ്ഞാൽ.
ഉം.
അതായത് രാവിലെ ബീഫ് ഇവിടെ വാങ്ങിച്ചു, പതിവ് വാങ്ങിക്കണായിരുന്നു.
ഉം. ഉം.
ഇച്ചിരി നെയ്യ് കുറവുള്ള ബീഫാണ് ഇന്ന് കിട്ടിയത് കേട്ടോ.
ഉം.
അപ്പം ബീഫ് ഫ്രൈ ചെയ്ത് വെച്ചു, തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് ഫ്രൈ, ബീഫ് ഫ്രൈ.
ഉം.
കൂടാതെ ബീഫ് കുറച്ച് പെരളനായിട്ടുണ്ടാക്കിയിട്ടുണ്ട് രാവിലെ അപ്പത്തിന് കഴിക്കാൻ.
ഉം.
പിന്നെ വെളാമീൻ വാങ്ങിച്ചു, അത് കുറച്ചെടുത്ത് ചട്ടിയിൽ പറ്റിച്ചു വെച്ചു. കാരണം ഒരു 1.5 കിലോയുടെ വാങ്ങിച്ചേക്കണം, കുറച്ചേ പറ്റിച്ചോളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ബീഫ് എല്ലാം കൂടെ ഉള്ളപ്പോൾ എല്ലാം കൂടെ അങ്ങനെ നോൺ വെജ് അടുപ്പിച്ച് കഴിക്കൂല. അതുകൊണ്ട് ചട്ടിയിലത് പറ്റിച്ച് തിരിപ്പുണ്ട്. പിന്നെ നാളെ കുറച്ച് നല്ല പീസെടുത്ത് വറക്കണം.
ഉം. ഉം. ഉം.
പിന്നെ അത് കാണിക്കാം നമുക്ക്. ഇത് മധുരയില്ലാത്ത വട്ടയപ്പത്തിന് ആട്ടിയിട്ടിട്ടുണ്ട്.
രാവിലെ എന്നാ അപ്പൊ ബ്രേക്ക്ഫാസ്റ്റ്?
രാവിലെ അപ്പയ്ക്ക് മധുരയില്ലാത്ത വട്ടയപ്പവും ബീഫ് പെരളനും വേണമെന്ന് പറഞ്ഞതുകൊണ്ട് പാലപ്പം ക്യാൻസൽ.
ആ ആ ആ
ഇനിയിപ്പം ന്യൂ ഇയറിന് വേറൊരപ്പം മഞ്ഞുണ്ടാവും. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ദിവസം ഞാൻ പാലപ്പം ഉണ്ടാക്കും.
ഓ ഓ ഓ ഓ
എനിക്കൊന്ന് തിന്നണമെന്നുണ്ടെങ്കിൽ പിന്നെ എവിടെ പോകും? ഹോട്ടലിൽ കിട്ടും. പക്ഷെ അത് വേണ്ട, നമുക്ക് തന്നെ ഉണ്ടാക്കണം.
അതെ.
അപ്പം ആ അരച്ച മാവൊന്ന് കാണിക്കാൻ വേണമെങ്കിൽ, മധുരയില്ലാത്ത വട്ടയപ്പത്തിൻ്റെ.
ഉം.
പിന്നെ ഇറച്ചി കറികളെല്ലാം ഉണ്ടാക്കിയത് ഫ്രിഡ്ജിലാക്കിയത് കൊണ്ടാണ് കാണിക്കാൻ ബുദ്ധിമുട്ട്.
ആ.
നാളെ രാവിലെ 9:30-ക്ക് ബ്രേക്ക്ഫാസ്റ്റ് എന്നാണ് വിചാരിച്ചിരിക്കുന്നത് കേട്ടോ.
അതെ.
പിന്നെ ഞങ്ങൾക്ക് പള്ളിയിൽ ഇന്ന് നൈറ്റാണ്.
പിറവി കാണിക്കണത്. പിറവി, യേശു ക്രിസ്തുവിൻ്റെ പിറവി നൈറ്റിലാണുള്ളത്. സാധാരണ പാതിര കഴിഞ്ഞിട്ടാണ് ചെയ്യാറ്. 2 വർഷമായിട്ട് നൈറ്റിൽ തന്നെ സന്ധ്യാനമസ്കാരം കഴിഞ്ഞ് അതിനോടനുബന്ധിച്ച് ആ ചടങ്ങ് നടക്കണം കേട്ടോ. അപ്പം അതൊക്കെയാണ് ഇന്നത്തെ വിശേഷം.
എന്തൊക്കെയാണ് നിങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് പ്ലാനിങ്ങുകളെന്ന് പറയണേ.
പിന്നെ എൻ്റെ വീട്ടിൽ പോയ വീഡിയോയൊക്കെ എല്ലാവരും കണ്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അതെ.
കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിനോടകം വീഡിയോ വന്നിട്ടുണ്ട്. ഇന്നത്തെ ഉച്ചത്തെ വീഡിയോ അതായിരുന്നു. കുറേ പോയി ചില്ലടിച്ച് പോന്നു. പെട്ടെന്നൊരു വിസിറ്റായിരുന്നു. കാരണം ഇവിടെ റെസിഡൻസ് അസോസിയേഷൻ്റെ കരോള് വരും, കരോളിന് പോകണം.
ആ,
അത് കാരണം ഞങ്ങൾ 6:30 ആയപ്പോഴത്തേക്ക് ഇവിടെ വന്ന് കയറി. അപ്പം സന്ധ്യയ്ക്ക് മുമ്പ് അവിടെ നിങ്ങൾ പോന്നു എന്ന് പറഞ്ഞതാണ്. അപ്പം പോയി എല്ലാവരുമായിട്ടൊന്ന് വർത്താനമൊക്കെ പറഞ്ഞ് പോന്നു.
ഇപ്പൊ ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടാകും.
അതൊക്കെയാണ്. കഴിഞ്ഞിട്ടുണ്ടാവും, അതുണ്ടാവുമല്ലോ.
അപ്പോൾ നമുക്ക് ആ ഓർഡർ അനുസരിച്ചാണല്ലോ വീഡിയോസ് ഇടാൻ പറ്റുള്ളൂ.
അതെ,
അപ്പോൾ ഇടയ്ക്ക് ഒരുപാട് വർക്കുകളും കാര്യങ്ങളും വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങനെ ഇടാനും പറ്റില്ല. പക്ഷേ എങ്കിലും മാക്സിമം നേരത്തെ നമ്മൾ ഇടാനായിട്ട് ശ്രമിക്കുന്നുണ്ട് കേട്ടോ.
ശ്രമിക്കും അല്ലേ?
അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ക്രിസ്മസ്. എന്തൊക്കെയാണ് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുക.
ലഞ്ച് എങ്ങനെയാന്ന് പറയാം. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഉദ്ദേശിക്കുന്നത് മധുരയില്ലാത്ത വട്ടയപ്പവും ബീഫ് പെരളിനും. ഉച്ചത്തേക്ക് സാധാ ചോറും കറിയാ ഇത്തവണ.
ആ ആ ആ
വൈകിട്ട് ഇവർക്ക് ചപ്പാത്തി ആയിരിക്കും, ഞാൻ റൈസ് ആയിരിക്കും കേട്ടോ. എന്നൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്.
അതെ.
ഓക്കെ.
8 മണിയായി. നമ്മളുടെ ഇവിടുത്തെ അവസ്ഥകൾ എന്തൊക്കെയാന്ന് കാണിച്ചു തരാം കേട്ടോ. ക്രിസ്മസ് ഈവ് രാത്രി 8 മണി. ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി ക്രിസ്മസ് പിറക്കാൻ.
അതെ, ഉണ്ണിയേശു വിളക്കാൻ
അതെ, നമ്മുടെ കിച്ചണിൽ എന്തൊക്കെയാണെന്നറിയോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ.
ആ, ഇത് ബ്രേക്ക്ഫാസ്റ്റിനുള്ള മാവ് അല്ലേ?
ഇളക്കൂല കേട്ടോ, കാരണം അത് നല്ല മണം.
നല്ല മണം.
അപ്പം എന്നോട് പറയും നല്ല മണമാണ്. ഇത് പാലപ്പാല, വെള്ളയപ്പാല, കള്ളപ്പാല, മധുരമുള്ള വട്ടയപ്പാല, മധുരം ഇല്ലാത്ത വട്ടയപ്പം, വട്ടയപ്പം വട്ടയപ്പം ബീഫ് കറി.
ആഹാ. ആ ആ ആ വട്ടയപ്പം.
നാളെ കാണാം ബ്രേക്ക്ഫാസ്റ്റ്.
ബ്രേക്ക്ഫാസ്റ്റ്.
പിന്നെ അതിൻ്റെ കൂടെ കേക്ക് കഴിക്കണ്ടേ, അതിൻ്റെ കൂടെ ബ്രൂ കോഫി.
അതെ.
ഓക്കെ, നല്ല മണം.
ഓക്കേ. പണ്ട് ഓർക്കണ്ടോ മധുരമുള്ള മാവ് ഞാൻ കോരി തിന്നണത്?
അപ്പം ഞാൻ കയ്യിൽ തട്ടുമായിരുന്നു. ഈ മധുരയില്ലാത്ത വട്ടയപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മമ്മിയെ പഠിപ്പിച്ചെന്ന് പറഞ്ഞാൽ അടയ്ക്കട്ടെ എന്നാ.
ആ, അടച്ചോ അടച്ചോ.
വല്യപ്പച്ചൻ്റെ കുർബാന ഇല്ലിക്കാനായിട്ട് ആൻറ്റിമാരൊക്കെ തലേദിവസം വന്ന് താമസിക്കൂലേ.
ഉം.
അങ്ങനെ താമസിക്കുമ്പോൾ അർപ്പുകരയിലുള്ള മേർക്കുഞ്ഞാൻ്റിയുടെ ചാച്ചന് മധുരമുള്ളത് കഴിക്കൂല, വട്ടയപ്പം കഴിക്കൂല.
ഉം ഉം ഉം.
അപ്പം മമ്മി അതിനു വേണ്ടി സ്പെഷ്യൽ 2 വട്ടയപ്പം മധുരമില്ലാത്ത ഉണ്ടാക്കും. അപ്പം എപ്പോഴും പറയും അർപ്പുക്കരയിലെ അളിയന് വേണ്ടിയാന്ന്.
ആ
അപ്പം അങ്ങനെ അപ്പം ഇന്നാണ് ഞാനോർത്ത്, ഹേ നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കിയാൽ എന്താ, അതിൻ്റെ കൂടെ ഒരു കറിയും വേണം. അങ്ങനെ നമ്മൾ സാധാരണ ഗ്രീൻ പീസ് കറിയൊക്കെ ഉണ്ടാക്കാറ്.
ആ
ഈസ്റ്റർ എന്നാ വായിൽ തന്നെ, ക്രിസ്മസ് ആയതുകൊണ്ടൊരു നോൺ വെജ്.
ആഹാ. Non veg.
അപ്പം അത് രാവിലെ അത് കഴിച്ച് നോയമ്പ് വിടും. 1.5 കിലോ വെളാമീനാണ് മേടിച്ചേട്ടോ. അപ്പം അതിൽ കുറച്ച് പീസ് എടുത്ത് വേവിച്ചോളും. അതിൻ്റെ പ്രത്യേകിച്ചുള്ള കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ബീഫ് 2 തരം കറി ബീഫ് ഉണ്ടാക്കിയിരിക്കണം.
ഉം. ഉം.
അപ്പം പിന്നെ നോൺ വെജ് എല്ലാം കൂടെ ആകുമ്പോൾ എന്തെങ്കിലും വെജും കൂടെ കഴിക്കണം. ഒന്നിച്ചിവിടെ കഴിക്കലുണ്ടാവൂല. പിന്നെ ഇത് 2-3 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ തിളപ്പിച്ചാലും പിന്നെ അതിൻ്റെ രുചിയൊക്കെ ഇതാവൂല. അപ്പം 2 ദിവസം കൂട്ടാനുള്ളത് എടുത്ത് വേവിച്ചു. പിന്നെ നാളെ കുറച്ച് പീസ് എടുത്ത് വറക്കണുണ്ട്. ബാലൻസ് ഇരിക്കുന്നത് ഇതൊക്കെ തീർന്നു കഴിയുമ്പോൾ എടുത്ത് വേവിക്കും. അതുകൊണ്ടാണ് കുറച്ച് പറ്റിച്ചത് കേട്ടോ. ഇഷ്ടം പോലെ വലുതാ അപ്പം മേടിച്ചുകൊണ്ട് വന്നത്. പക്ഷെ ഞാൻ കുറച്ച് ഒരു 8-10 പീസ് എടുത്തേ വേവിച്ചോളൂ. പിന്നെ കഴിപ്പ് കുറവല്ലേ, അതുകൊണ്ടാണ് പ്രധാനമായിട്ട് ഞാൻ പറഞ്ഞില്ല. ഞാനങ്ങനെ ഒരു നേരം ഒക്കെ മീൻ വേവിച്ചത് കഴിച്ചാൽ പിന്നത്തെ നേരം അധികം കഴിക്കാറില്ല, കുറച്ച് പൊടിയൊക്കെ എടുക്കാറുള്ളൂ. ഇത് വയറിൻ്റെയൊക്കെ ഇതുകൊണ്ടാണ് കൂടുതലും ഞാൻ മുട്ട കഴിക്കാറുണ്ട്. പിന്നെ വെജിറ്റബിൾസാണ് കൂടുതലും, പച്ചക്കറിയാണ് കൂടുതലും കഴിക്കാറ്, സാമ്പാർ, തോരൻ അങ്ങനെയൊക്കെ ഉള്ളത്. പിന്നെ ഇത് മീൻ കഴിക്കൂലെന്ന് ഞാൻ പറയണില്ല. മീൻ വേവിച്ചതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, 2 നേരം അടുപ്പിച്ച് കഴിച്ചാൽ പിന്നെ വയറ് നമുക്കൊരു വേണ്ടാന്ന് തോന്നും, അതുകൊണ്ടാണ്. അപ്പം പിന്നെ കുഴപ്പമില്ലെങ്കിൽ ഇതിങ്ങനെയൊക്കെ കഴിച്ചങ്ങ് പോയാൽ കുഴപ്പമില്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പം ഞാൻ ഈ കൂടെ ഒരു കാര്യം പറയട്ടെ, നാളെ പറഞ്ഞാൽ മതിയായിരുന്നു, പക്ഷേ ഇത് പറഞ്ഞു വന്നപ്പോൾ പറഞ്ഞു പോയില്ല. നമ്മുടെ റെഡ് പ്ലേറ്റില്ലേ നമ്മൾ മേടിച്ചേ, ആ പ്ലേറ്റിൽ ഇതിൽ എന്ത് ഇടാനാ ഈ വെക്കുന്നതാണ് ക്രിസ്മസിന് നല്ലതെന്ന് ഞങ്ങൾ ഓർത്തിരുന്നത്.
ആ
ഞങ്ങൾ പല പ്രാവശ്യം വിചാരിച്ചു ഈ കേക്ക് വെക്കുമ്പോൾ ഡാർക്ക് ഷെയ്ഡാണ് അത്, കേക്കല്ലാതെ പിന്നെ എന്നാ വെക്കണേന്നൊക്കെ ഞങ്ങൾക്ക് അറിയില്ല. ഇങ്ങനെ ഒരു ഉള്ളിൽ സംതിങ് എന്നാ വെക്കണ്ടേന്നുള്ളൊരിതായിരുന്നു. അപ്പം ഞങ്ങൾക്ക് ഒട്ടും ഐഡിയ കിട്ടില്ല. അതുകൊണ്ടാണ് നിങ്ങളോട് ഞങ്ങൾ ചില ചോദ്യങ്ങൾ ഇങ്ങനെ ചോദിക്കാറ്, നിങ്ങളുടെ അഭിപ്രായം. അപ്പം അതിൽ നല്ലൊരു മറുപടി കിട്ടി, നല്ലൊരു കണ്ടന്റാണ് പറഞ്ഞത്. നമ്മുടെ പഴയകാലത്ത് തുടങ്ങിയ ഒരു സബ്സ്ക്രൈബർ ചേച്ചി നമ്മളോട് പറഞ്ഞു അതിൽ വട്ടയപ്പം വെക്കാം. അപ്പം ഞങ്ങൾ അതിൽ വട്ടയപ്പം തന്നെയാട്ടോ ചേച്ചി വെക്കണേ.
ആ
അപ്പം വളരെ നല്ല ഐഡിയ കേട്ടോ പറഞ്ഞു തന്നത്. കാരണം റെഡിൽ വൈറ്റ് ഇങ്ങനെ വന്നു കഴിയുമ്പേ നാളെ ഞങ്ങൾ എടുത്തു വെക്കുമ്പോൾ കാണിക്കാവേ.
ആ അപ്പോ കേക്കും നമുക്ക് വെച്ച് കാണിക്കാം.
അതെ കാണിക്കാം.
എന്നിട്ട് അതും വെക്കാനായിട്ട് നമ്മളോട് കുറേ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞിട്ടുണ്ട്.
ആ
നമുക്ക് കേക്കും വെച്ച് നോക്കാം, വട്ടയപ്പവും വെച്ച് നോക്കാം. അപ്പൊ ഏതാണ് കൂടുതൽ ഭംഗിന്ന് നമുക്ക് നോക്കാലോ.
നോക്കാം. അല്ല ഞങ്ങളും കേക്കാ ഉദ്ദേശിച്ചത്, ഏതായാലും രണ്ടും വെക്കാന്നാ. അപ്പൊ ഓക്കെ,
ഓക്കെ, ഞാൻ നോക്കട്ടെ, ഒന്ന് കാണട്ടെ.
നോക്കൊന്നും വേണ്ട, ഞാൻ ഒഴിക്കാൻ പോവാ. ഉറക്കം വന്നിട്ട് വേണ്ടത്.
മണി കണ്ടോട്ടോ നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ 12:05.
5:30-ക്ക് ആട്ടിയിട്ടായിരുന്നു, ഇത്രയും പെട്ടെന്ന് പൊങ്ങുമെന്ന് ഓർത്തില്ല.
ഓ,
3 മണിയൊക്കെ ആയിട്ട് ഇച്ചിരി ഊള ചുരുണ്ടി വരുവോളെന്ന് ഓർത്തപ്പാ കോരി ഒഴിക്കാൻ.
ഇനി ഇരുന്നാ പുളിച്ചു പോവൂലേ?
പൊളിച്ചു പോകും, കണ്ടമാനം പൊളിച്ചു. ഇത് മധുരയില്ലാത്ത അപ്പമല്ലേ. ദേ നൊര കിണ്ണത്തിലിത് വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ തേ ആ ആ ആ നല്ല നൊരയായല്ലേ?
നെയ്യാ പുരട്ടിയേക്കണത്, വെളിച്ചെണ്ണയല്ല. ഇത് മതി, അല്ലെങ്കിൽ ഒത്തിരി ഇത് മതി.
12:05 അപ്പം ചുടുന്ന ആരെങ്കിലും നിങ്ങൾ കാണാറുണ്ടോ?
ലോകത്തിൽ ഇത്രയും നേരത്തെ പൊങ്ങൂന്ന് ഓർത്തില്ലെന്നേ ഞാൻ പറഞ്ഞില്ലേ.
അതെ അതെ അതെ. അപ്പൊ ഹാപ്പി ക്രിസ്മസ് ആയിട്ടോ എല്ലാവർക്കും.
ആ ഹാപ്പി ക്രിസ്മസ്. ദേ നൊര ഒക്കെ പിടിച്ച് ഇനി വെന്ത് കഴിഞ്ഞിട്ട് പിടിക്കാം.
അതെ, പകുതി ഉറക്കത്തിന്ന് വന്ന അമ്മ എണീറ്റ് മധുരം ഇച്ചിരി ഇട്ടാലോ?
അതെ,
രാത്രി ഉറക്കപ്പിച്ചിൽ വന്ന് അപ്പം ചുടുമ്പോൾ അപ്പം വെന്തോ എന്ന് പോലും അമ്മയ്ക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലെത്തിയിരിക്കുകയാണ്. എനിക്ക് പിന്നെ രാത്രിയൊക്കെ പകലാട്ടോ, കാരണം ഞാനിവിടെ ഫുൾ ഓൺ വർക്കിലാണ്. അപ്പോൾ എനിക്ക് രാത്രിയെല്ലാം പകല് പോലെ തന്നെയാണ് കേട്ടോ. വെന്ത് വരണേ ഉള്ളൂ, ഫുള്ള് വെന്തിട്ടില്ല എന്നാണ് എൻ്റെ ഒരു ഇത്. നിങ്ങൾക്ക് എന്താ തോന്നണേ? ശരിക്കും വെന്തോ? ഉറക്കപ്പിച്ചിലാണെങ്കിലും അമ്മയ്ക്ക് മാർഗങ്ങളൊന്നും മറന്നിട്ടില്ല.
വെന്തു.
വെന്തു.
ഒരു മിനിറ്റ് കൂടെ ഇരിക്കട്ടെ. എന്ന് വെച്ചാൽ പറ്റി പിടിക്കണമെന്നില്ല, എന്നാലും മറ്റേലേക്ക് കോരി ഒഴിക്കുന്നത്.
ഫസ്റ്റ് അപ്പം, ഫസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് അപ്പം റെഡിയായി.
മേശിട്ട് വെക്കാം.
സെക്കൻഡ് അപ്പവും അങ്ങനെ കോരി ഒഴിക്കുകയാണ്. അതോടുകൂടി ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ.
അവസാനിക്കുന്നു.
അപ്പൊ ഹാപ്പി ക്രിസ്മസോടുകൂടിയാണ് ഡിസംബർ 24 ക്രിസ്മസ് ഈവിലെ വിശേഷങ്ങൾ അവസാനിക്കുന്നത്.
അതെ, നല്ല പ്യൂർ വൈറ്റ്.
ഇനി നമുക്ക് നാളെ പുത്തൻ വിശേഷങ്ങളുമായി പുത്തൻ ഉണർവോടെ നാളെ വീണ്ടും സന്ധിക്കാം.
കാണാം, കാണിക്കാം, കാണാം എന്നുള്ള ശുഭപ്രതീക്ഷ.
അത് പ്രതീക്ഷ.
അങ്ങനെ ഉറപ്പിച്ചിപ്പോൾ പറയാൻ മേലാത്ത സിറ്റുവേഷനാണ് ലോകത്ത് നടക്കണത്. അതുകൊണ്ട് കാണാമെന്നുള്ള ശുഭപ്രതീക്ഷ.
എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാം.
പ്രതീക്ഷയ്ക്ക് വകയുണ്ടല്ലോ.
അതെ, അപ്പൊ അത്രേ ഉള്ളൂ കേട്ടോ.
അടയ്ക്ക് വട്ടോ.
Bye bye.
okay Okay.
ഈ അപ്പം മൊത്തം ഇന്ന് ചുട്ടു വെക്കുവോ?
പിന്നെ അല്ലെങ്കിൽ കേടാവില്ലേ?
ഓ ഓ അപ്പൊ ഇച്ചിരി സമയം എടുക്കൂലേ?
കേടാവുമല്ല, പുളിച്ചു പോകും. അങ്ങനെ എടുക്കും. ഒരു 1.5 മണിയാവും.
1 മണിയാവും.
ഒന്നരയൊന്നും തീരില്ല, 1:30. ഓക്കെ.
എനിക്ക് കുറച്ച് വോയിസ് ഓവർ കൊടുക്കാനുണ്ട്, ഞാൻ പോവാണേ. നല്ല ഉഗ്രന അപ്പാണ് കേട്ടോ. ഓരോന്ന് ദേ ഇതിലുണ്ടാക്കി ഓരോന്ന് മുറിച്ച് ഇതിലിട്ടിട്ട് വേണം അടുത്തതിൽ ചുടാനായിട്ട് കേട്ടോ. നല്ല ഉഗ്രനപ്പ,
അവിടെ ഇരിക്കണ.
നല്ല സന്നനപ്പ. ഇനി നാളെ നമുക്ക് കാണാം കേട്ടോ കറിയുടെ ഒക്കെ ഒപ്പം. അടിപൊളി. Okay, bye bye, see you.